Good morning. ഇന്ന് ഓഗസ്റ്റ് 20. ഇന്നലെ രാത്രി ഓഗസ്റ്റ് 19 ഏകദേശം ഒരു 9:30-ഓട് കൂടെ നമ്മുടെ keam 2024-ന്റെ engineering phase 2 second allotment provisional list publish ചെയ്തിരുന്നു. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം പെട്ടെന്ന് പറഞ്ഞു പോകാം. ഇതിന്റെ ഡീറ്റെയിൽഡ് അനാലിസിസും അലോട്ട്മെൻറ്റ് ലാസ്റ്റ് റാങ്കൊക്കെ നമ്മൾ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ ചെയ്യും. പക്ഷേ പെട്ടെന്ന് എനിക്ക് പറയാനുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കേൾക്കണം. ഇത്തവണത്തെ അലോട്ട്മെൻറ്റുകളിൽ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. വളരെ അൺയൂഷ്വലാണ്, സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. എനിക്ക് നേരിട്ടറിയാവുന്ന രണ്ട് കേസുകൾ അവരുടെ പാരൻസ് എന്നെ ഇന്നലെ രാത്രി ലേറ്റ് നൈറ്റ് വിളിച്ചിരുന്നു. വളരെ കൃത്യമായിട്ടുള്ള തെളിവുകളോടുകൂടെ തന്നെ പറയാം. 5400 റാങ്കുള്ളൊരു കുട്ടി ഓപ്ഷൻസ് എന്റർ ചെയ്തപ്പോൾ ഫിസാറ്റിന് മുകളിലായിട്ടാണ് രാജഗിരി CS ബ്രാഞ്ചിന് ഓപ്ഷൻ കൊടുത്തിരുന്നത്. എന്നാൽ 5400 റാങ്ക് ഉള്ള ഈ കുട്ടിക്ക് ഒന്നാമത്തെ അലോട്ട്മെൻറ്റിലെ അതേ കോളേജ് തന്നെ കൊടുക്കുകയും എന്നാൽ അതേ ബ്രാഞ്ചിൽ അതേ കാറ്റഗറിയിൽ 5404, അതുപോലെ തന്നെ 5444 റാങ്ക് വരെ പോലും രാജഗിരിയിൽ കമ്പ്യൂട്ടർ സയൻസ് SM പോയിട്ടുണ്ട് ഈ അലോട്ട്മെൻറ്റിൽ. അവരാകെ ഷോക്കിലാണ്. രണ്ടാമത്തൊരു കേസ് രാജഗിരിയിൽ തന്നെ CSBS എന്ന ബ്രാഞ്ചിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ വാലിഡേഷൻ നടത്തിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്ക്, ആ കുട്ടിയുടെ റാങ്ക് ഏകദേശം ഒരു 9000-ആണ്. ഈ രാജഗിരിയിൽ CSBS 11,000 something വരെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കാറ്റഗറിയിൽ പോയിട്ടുണ്ട്. ഇവരുടെ എലിജിബിലിറ്റി എല്ലാം കാറ്റഗറി ലിസ്റ്റിൽ പബ്ലിഷ് ചെയ്ത നോട്ടിഫിക്കേഷനിൽ വളരെ കൃത്യമായിട്ട് RET രാജഗിരിയുടെ കോളേജിന് റിലേറ്റഡ് ആയിട്ടുള്ള YN Christian community കോട്ടയിൽ ഈ കുട്ടികളുടെ അപ്ലിക്കേഷൻ നമ്പറും റാങ്കും എല്ലാം വാലിഡേറ്റ് ചെയ്ത് വന്നിരുന്നു. പക്ഷേ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ എനിക്കറിയാവുന്ന നേരിട്ടറിയാവുന്ന രണ്ട് കേസുകളിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റിലുമുള്ള പല കേസുകളിലും ഒരു പക്ഷേ ഇത്രയും രീതിയിലുള്ള അനോമലീസ് നിങ്ങൾക്ക് ഒരുപക്ഷെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് പാനിക്കൊന്നും ആവേണ്ട യാതൊരു കാര്യമില്ല. ഇവരുടെ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ പ്രോസസ്സ് നമ്മൾ ഫോളോ ചെയ്യണം. ഈ മെയിൽ ID ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ മെയിൽ IDയിലേക്ക് നിങ്ങളുടെ കംപ്ലൈൻറ്റ് ഇന്ന് ഉച്ചയ്ക്ക് ഓഗസ്റ്റ് 20 ഉച്ചയ്ക്ക് 12 മണിക്ക് മുമ്പ് എത്രയും പെട്ടെന്ന് ആ മെയിൽ IDയിലേക്ക് ഒരു മെയിൽ നിങ്ങൾ അയക്കണം. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷന്റെ പ്രിന്റ് ഔട്ടിന്റെ ആ സ്ക്രീൻഷോട്ട് നിങ്ങൾ എന്തായാലും വെക്കണം. അതുപോലെ തന്നെ ലാസ്റ്റ് റാങ്കിന്റെ ഡീറ്റെയിൽസ് മറ്റേ CEE സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രിന്റ് ഔട്ടും, അതായത് നിങ്ങൾ കൊടുത്തിരുന്ന ഓപ്ഷന്റെ ഓർഡറുകളും ലാസ്റ്റ് റാങ്ക് പോയിരിക്കുന്ന കോളേജ് ബ്രാഞ്ച് അതേ കാറ്റഗറിയിൽ തന്നെ നിങ്ങൾ അതൊരു തെളിവായിട്ട് നിങ്ങൾ ആ മെയിലിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും CEE നിങ്ങളുടെ പരാതികൾ സ്വീകരിക്കുകയും ഉറപ്പായിട്ടും മാറ്റങ്ങൾ അലോട്ട്മെൻറ്റിൽ വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ അതേ കോളേജ്, അതേ ബ്രാഞ്ച്, അതേ കാറ്റഗറിയിൽ നിങ്ങളുടെ ഓപ്ഷൻ ഫില്ല് ചെയ്തപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന കോളേജുകളുടെ ലിസ്റ്റ് അത് ഹയർ പ്രയോറിറ്റിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പരാതി നിലനിൽക്കൂ. അല്ലാതെ ചുമ്മാ നിങ്ങൾ ഓപ്ഷനൊന്നും കൊടുത്തതൊന്നും ശ്രദ്ധിക്കാതെ എൻ്റെ റാങ്കിനേക്കാളും താഴെ ഉള്ള റാങ്ക് വേറെ സ്ഥലത്ത് പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു ഇമ്പോർട്ടൻസും CEE കൊടുക്കില്ല. അത് കാരണം കൊണ്ട് അത് വാലിഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളുടെ പരാതി ഈ മെയിലിലേക്ക് അയക്കാൻ പാടുള്ളൂ. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിലെന്തോ തിരിമറി നടന്നിട്ടുണ്ട് അങ്ങനെ ഒന്നുമല്ല. ഇതിൽ എന്തോ ചെറിയൊരു ടെക്നിക്കൽ പ്രോബ്ലം എവിടെയോ ചെറിയ തോതിലൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. സാധാരണ ഈ സോഫ്റ്റ്വെയർ, ഈ ലോജിക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു വലിയ പാളിച്ച വരാനായിട്ട് സാധ്യതയില്ല. പക്ഷേ എവിടെയോ ഒരു ടെക്നിക്കൽ എററിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അത് നമ്മൾ ഈ പ്രോസസ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫൈനൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതിൽ ഈ പരാതികളെല്ലാം സ്വീകരിച്ച് അതിൻ്റെ റിവൈസ്ഡ് റാങ്ക് ലിസ്റ്റ് ഇന്ന് വൈകുന്നേരത്തോടു കൂടെ പബ്ലിഷ് ചെയ്യും. പിന്നെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു പ്രത്യേക കാര്യം, CEEയുടെ സൈറ്റിൽ ഓരോ ബ്രാഞ്ചിനും കൊടുത്തിരിക്കുന്ന ടൈം സ്ലോട്ട്, കോളേജുകളിൽ പോയിട്ട് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്ത് ഫീ പേയ്മെൻറ്റ് നടത്തി ഓരോ ബ്രാഞ്ചിലും കൊടുത്തിരിക്കുന്ന ടൈം സ്ലോട്ട് വളരെ കൃത്യമായിട്ട് CEEയുടെ സൈറ്റിലുണ്ട്. അതുപോലെ തന്നെ അതാത് കോളേജുകളും അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് നിങ്ങൾ കോളേജിൽ പോയി തന്നെ അഡ്മിഷൻ 21-നും 27-നും ഇടയ്ക്ക് എടുക്കണം. അപ്പോൾ all the best, thank you.